ഇവിടെ വന്നപ്പോൾ ചങ്ങാടത്തെ കിടന്ന് വലിയൊരാഗ്രഹം, അതുകൊണ്ട് ചങ്ങാടം വലിച്ചുകൊണ്ടിരിക്കുവാണ്. ചെറിയൊരു ഓ ആഞ്ഞു വലിക്കടാ.
ഇവിടെ വരും.
ആ കുറച്ച് നേരത്തേക്ക് നിനക്ക് ചങ്ങാടത്തെ കട. ആ വലിക്കേ. ഓ എൻ്റെ ദേഹത്തൊന്നും ഇടാതെ കയറ്. ആ ആ ചങ്ങാടം ഓ കയറി. ആ കയറി കയറി കയറിക്കോ, മതി വലിച്ച്.
ഞാൻ അവിടെ വലിക്കും. നീ കയറുന്നില്ലേ?
ഇല്ല ഞാൻ വരത്തില്ല, നീ ഇങ്ങോട്ട് ഞാൻ വലി, ഇങ്ങോട്ട് ഞാൻ.
മുങ്ങി പോയാലോ?
ഏ ഞാൻ രക്ഷപ്പെടും എൻ്റെ പൊന്നു മോനെ.
രക്ഷപ്പെടുന്നോ?
എന്നാ നീ അറിയത്തില്ല, എനിക്കറിയത്തില്ല, നിനക്കറിയോ?
അറിയത്തില്ല. എനിക്കറിയാമെങ്കിൽ ഞാൻ എന്നാ ഇവിടെ നിർത്തിയാ.
എന്നാ വേണ്ട, നാട്ടുകാരെ ഞാൻ സെറ്റപ്പ് ആക്കിയ. ഓ എടാ അവൻ്റെ ചെരുപ്പ് അവിടെ മുടക്കിയിരിക്കുവാണ്. ആ വലിക്ക്. ആ
എവിടെ നിന്ന്?
ആ ഫ്രണ്ടിൽ കയറുന്ന വലിക്ക്. അവൻ്റെ ഒടുക്കത്തെ ഒരു ആഗ്രഹമാണ്, സാധിച്ചു കൊടുത്തേക്കാം. എന്താണ് അവിടെ കുത്തിയിരിക്കുവാണോടാവേ? ആ കുളിയൊക്കെ പിന്നെ പെട്ടെന്ന് വലിക്കാൻ നോക്കടാവേ, കുളിയൊക്കെ പിന്നെ.
ഏ
അങ്ങനെ അവൻ്റെ ചങ്ങാടം വലിക്കാനുള്ള ആഗ്രഹം അങ്ങ് സാധിച്ചു കൊടുത്തേക്കുവാണ്.
ഞാൻ വീഡിയോ വേണേ.
ആ വലിച്ചോ, പോട്ടെ പോട്ടെ.
ഇത് കഴിഞ്ഞ ചോദിച്ചിട്ടേ അങ്ങോട്ട് വലിക്കും. ആ
ആ വലിക്ക് വലിക്ക്. അങ്ങനെ ഓ അങ്ങനെ ബിപിൻ സെബാസ്റ്റിൻ്റെ ആഗ്രഹം സാധിച്ചു കൊടുത്തിരിക്കുകയാണ്. ചങ്ങാടം വലിച്ച് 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 വലിച്ചതാണ് അവനേക ആ അതിമനോഹരമായിട്ട് വലിച്ചുകൊണ്ടിരിക്കുകയാണ്.
മയിൽ വേറെ കാണാനോ പോകുന്നു. വള്ളം മരത്തോട്ട് പോയിട്ടോട്ട്
അവന് ഇപ്പോൾ തന്നെ ഇതാ ഫിനിഷിംഗ് പോയിന്റ് എത്തും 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 എന്ന് പറഞ്ഞുകൊണ്ടായിരിക്കുന്നത്.
തകർന്നു തകർന്നു തകർന്നു.
പയ്യെ പയ്യെ ചെന്ന് ഇടിപ്പിക്കുന്നില്ല, അല്ലെങ്കിൽ ഉണ്ടല്ലോ ഞാൻ ഫ്രണ്ടിലെത്തും നിന്നെക്കാളും മുന്നേ.
ഓ തോൽവി വെച്ചാലേ.
ഓ ലാൻഡ് ചെയ്തിരിക്കുവാണ്. അടി ഓ എൻ്റെ ആ പൊന്നോ, ഇത് ഒടുക്കത്തെ വലിയായി പോലോടാവേ. നീ തിരിച്ചു വാ ഇങ്ങോട്ട്, എവിടെ നിന്ന് വലിക്ക്.
ഏ
അറഞ്ചം പുറഞ്ചം ബിപിൻ സെബാസ്റ്റ്യൻ ഇതാ ചങ്ങാടം വലിച്ചോണ്ടിരിക്കുകയാണ്, ഒരു രക്ഷയില്ല.
പിന്നെ തന്നെ വെള്ളം ചെക്കണം ഞങ്ങന്നോ?
അടിപൊളിയാണ്. ആഹാ അടിപൊളി. ബിപിൻ സെബാസ്റ്റ്യൻ്റെ വലി കണ്ടോ എൻ്റെ പൊന്നോ.
നല്ല രസമല്ലേ?
ആ അത് നല്ലൊരു വലിയാണ് വലിച്ചോണ്ടിരിക്കുന്നത്.
കുഞ്ഞു കളിയില്ലേ? ഞാൻ തൊട്ടാ മതി. വെള്ളം വേണോ? രണ്ട് വിരലാ പോകുന്നത്, രണ്ട് വിരല്.
പയ്യെ ചെന്ന് പയ്യെ ചെന്ന് അവിടെ ചെന്ന് നിർത്തണ. ആ ഈൻ്റെ അകത്ത് ഇടി ഇടി ഇടിപ്പിച്ചേക്കില്ല, അല്ലെങ്കിൽ നമ്മൾ തലങ്ങ് താഴെ കിടക്കും. ഇടിച്ചാൽ ഞാൻ ഫ്രണ്ട് വരും, നിന്നെ നിന്നെക്കാളും പെട്ടെന്ന് ഞാനായിരിക്കും കര ചെന്ന് കയറുന്നത്. ഓ ബിബിനെ, അങ്ങനെ ബിബിൻ അവൻ്റെ കരുത്ത് തെളിയിച്ചിരിക്കുകയാണ്. എൻ്റെ അമ്മ ഓ പൊളിച്ചു.